ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. നമ്മുടെ ഹീറോണ്ട ഗ്ലാമർ വണ്ടി. വണ്ടി ജനറൽ സർവീസായിട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്ക് ചെയിൻ്റെ ഒരു സൗണ്ടൊക്കെ ഉണ്ടായിരുന്നു ഓടിച്ച് നോക്കുമ്പോൾ. അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്, എയർ ഫിൽട്ടർ, അതിന് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ നോക്കണുണ്ട് കേട്ടോ. അപ്പോൾ ബാക്ക് വീല് നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുമ്പോൾ അത് ബ്രേക്ക് ലൈനർ ഒരുവിധം ഒരു മുക്കാൽ ഭാഗവും കഴിഞ്ഞിട്ടുണ്ട്. മാക്സിമം അഡ്ജസ്റ്റിങ്ങിലാണ് കിടക്കണത്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ തൽക്കാലം സെറ്റ് ചെയ്താൽ നമുക്ക് അടുത്ത സർവീസ് വരെ കിടക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്ക് ചെയിൻ്റെ കണ്ടീഷൻ ഉണ്ടല്ലോ, ചെയിൻ ഓൾറെഡി ശരിക്കും മോശമാണ്. കാരണം പറയാൻ കാരണം വെച്ചാൽ ഈ ബാക്ക് സൈഡൊന്നും കൃത്യമായിട്ട് പിടിക്കാത്തൊരു സിറ്റുവേഷൻ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെയിൻ നമ്മൾ എങ്ങനെ ടൈറ്റ് ചെയ്താലും ഇതെനിക്ക് തോന്നുന്നു കുറേശ്ശെ കട്ട് ചെയ്തിട്ട് എന്ത് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം അതിൻ്റെ ഈ പല്ലുകളൊക്കെ നല്ല രീതിയിൽ നല്ലോണം അരം വന്ന രീതിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ശരിക്കും ഇപ്പം നമ്മൾ ചെയിൻ സ്പോക്കറ്റ് മാറ്റേണ്ട ഒരു സിറ്റുവേഷനാണ്. കാരണം അതല്ലാണ്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്താലും നമുക്ക് ഈ ബാക്ക് സൈഡൊക്കെ ഇങ്ങനെ നിൽക്കണോണ്ട് തന്നെ സൗണ്ട് ഒരു കാരണവശാലും നൂറ് ശതമാനം നമുക്കത് കംപ്ലീറ്റ് ആയിട്ട് മാറില്ല. കാരണം ചെയിൻ ടൈറ്റ് ചെയ്യും, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് വീണ്ടും ലൂസാവാം, ആ ഇങ്ങനെ എപ്പോഴും ആ പ്രശ്നം കാണിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ചെയിൻ സ്പോക്കറ്റ് മാറണതായിരിക്കും നല്ലത്. പിന്നെ എന്താ വെച്ചാൽ ചെയിൻ സ്പോക്കറ്റ് കാര്യം മാറണുണ്ടെങ്കിൽ കൂട്ടത്തിൽ കൂടെ നമുക്ക് ഈ വീലിൻ്റെ റബ്ബറും കൂടി മാറ്റിയിടണം. കാരണം അതിൻ്റെയും ഒരു ഫ്രീ പ്ലേ കാണിക്കുന്നുണ്ട്. ഈ വീൽ റബ്ബറും ആ വീലുമായിട്ട് കണക്ട് ചെയ്യുന്ന ഭാഗത്ത് തന്നെയാണ്. അപ്പോൾ അവിടെ ഫ്രീ പ്ലേ വരുമ്പോഴുള്ള പ്രോബ്ലം എന്ന് വെച്ചാൽ, അതായത് ഒരു കുറച്ച് പ്ലേ കാണിക്കും. ആ പ്ലേ വരുമ്പോഴുള്ള പ്രോബ്ലം എന്ന് വെച്ചാൽ നമ്മൾ ആക്സിലേറ്റർ കുറച്ചിട്ട് കൊടുക്കുന്ന സമയത്ത് ഈ ചെയിൻ പെട്ടെന്ന് കയറി വലിയുന്ന ഒരു സിറ്റുവേഷൻ വരും. അങ്ങനെ പല പ്രാവശ്യം ആകുമ്പോൾ ചെയിൻ ഓവർലാപ്പിംഗ് വരാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. ആ ചെയിൻ്റെ ലൈഫ് കുറയാനിടയാവും അത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ആ വീൽ റബ്ബർ മാറ്റണമെന്ന് പറയുന്നതിൻ്റെ കേസ്. ബാക്കിലെ ബ്രേക്ക് ലൈനർ നമുക്ക് എന്തെങ്കിലും മാറണം, അതായത് തീർന്നു കാണും, അടുത്ത സർവീസിൽ എന്തെങ്കിലും കിട്ടില്ല. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്റർ ഒന്നും വലിയ കുഴപ്പമില്ല, നമുക്കൊന്ന് ക്ലീൻ ആക്കിയിട്ട് റീസെറ്റ് ആക്കിയാൽ മതി. ശരിക്കും എയർ അടിച്ച് ക്ലീൻ ചെയ്താൽ പൊടിയൊക്കെ നമുക്ക് ഒരു തൊണ്ണൂറ് ശതമാനം കളഞ്ഞ് നമുക്ക് റീസെറ്റ് ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ നമ്മൾ മാറുന്നുണ്ട്. പിന്നെ നമുക്ക് അതിൻ്റെ ബാക്കിലത്തെ ഈ ടൈലൈറ്റ് പാനലിൻ്റെ ഭാഗമൊക്കെ ഇവിടെ ഫുള്ള് പൊട്ടി കിടക്കണം കേട്ടോ. കാരണം നമ്മളിപ്പോൾ അഴിച്ച് ചെക്ക് ചെയ്യണ സമയത്ത് ഈ കവറും മൂന്ന് കവറും എന്തെങ്കിലും മൊത്തം പൊട്ടിയേക്കാണ്. നമുക്ക് വലിയ പടപ്പില്ലാത്ത രീതിയിലേക്ക് ആണെങ്കിലും പിടിപ്പിക്കാം. കാരണം വെച്ചാൽ ബാക്കിൽ വന്നത് കൗൾ സെറ്റായിട്ടാണ് വരാം. ഓരോ പീസാണെങ്കിലും അത് സെറ്റായിട്ടാണ് നമുക്ക് മേടിക്കാൻ കിട്ടുള്ളൂ. കാരണം ഞാൻ ഇതൊരു പീസ്, മുകളിലത്തെ ഈ സൈഡിലത്തെ, പിന്നെ അടിയിലും കൂടി ഒരു പീസ് വരും. അപ്പം അങ്ങനെ നാല് ഇതായിട്ട് വരാം. കാരണം എന്ന് വെച്ചാൽ അത് അപ്പോഴാണ് കറക്റ്റ് സെറ്റായിട്ട് നമുക്ക് പിടിപ്പിക്കുമ്പോഴാണ് അത് പിന്നീട് അതിലും പൊട്ടാത്ത കണ്ടീഷൻ നിൽക്കുള്ളൂ. തന്നെയല്ല ഇതിൻ്റെ ഉള്ളിൽ വന്ന ഈ ബ്രാക്കറ്റ് കൂടെ പൊട്ടി കിടക്കേണ്ടതാണ്. അപ്പോൾ നമുക്ക് തൽക്കാലം നമ്മൾ സൗണ്ട് ഇല്ലാത്ത രീതിയിലേക്ക് ആക്കി തരാം. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ തീരെ പറ്റാണ്ടായി കഴിയുമ്പോഴത്തേക്കും റിയർ കൗൾസിട്ട് മാറ്റിക്കിടാം, മാറ്റിക്കളയാം. ഏകദേശം എനിക്കൊരു രണ്ടായിരം രണ്ടായിരത്തി മുന്നൂറ് രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി അഞ്ഞൂറ് താഴെ എന്തെങ്കിലും കോസ്റ്റ് വരും. ഫൈബർ ആണെങ്കിലും കമ്പനി പാർട്സിന് കേട്ടോ, ഒറിജിനൽ പാർട്സിന്.
അപ്പോൾ തൽക്കാലം ഞാനിപ്പോൾ അത് വലിയ സൗണ്ട് ഇല്ലാത്ത രീതിയിലേക്ക് സെറ്റാക്കി വയ്ക്കാം കേട്ടോ. പിന്നെന്ന് പറഞ്ഞാൽ നമുക്കതിൻ്റെ ബാറ്ററിയുടെ ഭാഗം കൂടി നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. ഇത് മിരിക്കണ ബാറ്ററി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ബാറ്ററിയാണ്. ആമറോണിൻ്റെ പന്ത്രണ്ട് വോൾട്ടിൻ്റെ നാല് ആമ്പിയർ തന്നെ ബാറ്ററി ഇരിക്കണം. അപ്പോൾ നമ്മൾ ബാറ്ററി ടെസ്റ്റ് കൂടി നടത്തുന്നുണ്ട്. കാര്യം വാറണ്ടി പീരീഡിലുള്ള ബാറ്ററിയാണ്, പുതിയ ബാറ്ററിയാണ്. അത് ഒരു വർഷം ചിലപ്പോൾ ആയിട്ടുണ്ടാവുള്ളൂ. പക്ഷെ എന്നാൽ പോലും നമ്മൾ ബാറ്ററി ടെസ്റ്റും കൂടി കൂടുതൽ നടത്തി വിടുന്നുണ്ട്. സർവീസിനകത്ത് ബാറ്ററി ടെസ്റ്റും കൂടി ഉള്ളത് കൊണ്ട് നമ്മളത് ചെയ്യുന്നുണ്ട്. വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പത് രണ്ട് വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി നമ്മൾ ടെസ്റ്റ് മോഡിലേക്ക് ഇടുന്നുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് കംപ്ലയിൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതിനകത്ത് നമ്മൾ കറക്റ്റായിട്ട് കാണിക്കും. ഇതിപ്പോൾ ഓക്കെ ആയിട്ടാണ് കാണിച്ചതാണ്. ഇപ്പോൾ ബാറ്ററി ചാർജ് കുറവുണ്ടെങ്കിൽ ലോ ആയിട്ട് വരും. ഇൻഡു ആണ് വന്നതെന്നുണ്ടെങ്കിൽ ബാറ്ററി സെൽ ഡാമേജ് ആയിട്ടാണ് കാണിക്കുക. ഇതിപ്പോൾ നിലവിൽ പക്കയായിട്ടാണ് കാണിക്കണേ. വാറണ്ടി പീരീഡിലുള്ളതാണ്. എന്നാൽ പോലും നമ്മളത് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തു എന്ന് മാത്രം കേട്ടോ. പിന്നെ അതിൻ്റെ ഫ്രണ്ട് സൈഡ് റൈറ്റ് സൈഡിലെ മറ്റേ ഫുട്ട് റെസ്റ്റിൻ്റെ ഭാഗം, ബ്രേക്ക് ചവിട്ടുന്ന ഭാഗത്ത് തന്നെ ഫുട്ട് റെസ്റ്റിൻ്റെ റബ്ബറൊക്കെ പോയി കിടക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ എസ്റ്റിമേറ്റിൽ ഇടുമ്പോൾ അതുകൂടി കൂട്ടി പറയാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. പിന്നെ അതിൻ്റെ പ്ലഗ് നമ്മളൊന്ന് ക്ലീൻ ചെയ്ത് തരുന്നുണ്ട്. എയർ ഫിൽറ്റർ പ്ലഗും കൂടി നമുക്ക് സാധാരണ ഒരുമിച്ചാണ് മാറ്റേണ്ടത്. ഇത് രണ്ടും എയർ ഫിൽറ്ററും പ്ലഗും കൂടി ഒരുമിച്ച് തന്നെയാണ് മാറ്റിയേക്കണതും. അപ്പോൾ നമുക്കൊന്ന് ക്ലീൻ ആക്കിയിട്ടൊന്ന് റീസെറ്റ് ആക്കിയാൽ മതി, വേറെ പ്രശ്നമില്ല. പിന്നെ ക്ലച്ചിൻ്റെ കേബിൾ നമുക്കൊരല്പം ഔട്ടർ ഔട്ടറിനകത്ത് കുറച്ച് തുരുമ്പിൻ്റേതായിട്ടുള്ള പ്രോബ്ലം കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ക്ലച്ച് ഔട്ടർ ചെറുതായിട്ടൊന്ന് വലിഞ്ഞിട്ടുണ്ട്. ഈ ക്ലച്ചിൻ്റെ കേബിളിൻ്റെ ഇന്നറല്ല ഔട്ടർ കേബിൾ. അപ്പോൾ അതൊന്ന് പൊടിക്ക് ലൂസാക്കിടാം. അതിൻ്റേതായിട്ടുള്ള ചെറിയൊരു വലിയൊരു പ്രോബ്ലംസ് കാണിക്കുന്നുണ്ടാകും. അപ്പോൾ അത് തൽക്കാലം മാറ്റേണ്ട ആവശ്യമില്ല, വലിയ പഴക്കമില്ലാത്ത കേബിളാണ്. നമുക്ക് തൽക്കാലം ക്ലച്ച് അഡ്ജസ്റ്റ് ചെയ്ത് യൂസ് ചെയ്യാം. പിന്നെ ഫ്രണ്ട് ബ്രേക്ക് പാഡിൻ്റെ കേസ് വരുമ്പോഴും ബ്രേക്ക് പാഡൊക്കെ അത്യാവശ്യം ഉണ്ട് ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ അത് അതന്നെ നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ട് ബ്രാക്കറ്റൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്ത് കയറ്റിയാൽ മതി, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഈ ഹാൻഡിലിൻ്റെ രണ്ട് സൈഡിൽ വന്ന എൻഡ് ഒടിഞ്ഞു പോയിട്ടുണ്ട്. ഇവിടെ പ്ലാസ്റ്റിക്കിൻ്റെ രണ്ട് എൻഡ് ഉണ്ട്. അതൊരു സേഫ്റ്റിയുടെ ഭാഗമാണ്. ഒരു ചെറിയൊരു എൻഡ്, വലിയ റേറ്റൊന്നുമില്ല, ഏകദേശം ഒരു ഇരുപത് രൂപ അടുത്തൊക്കെ വരുള്ളൂ പറഞ്ഞു. ഇത്രയായിട്ടാണ് മെയിനായിട്ട് നമുക്കിതുമായി ബന്ധപ്പെട്ട് ചെയ്യാനുള്ളത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് എമൗണ്ടും ഡീറ്റെയിൽസും ഞാനൊന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം. ഈ ചെയിൻ സ്പോക്കറ്റ് അതേപോലെ തന്നെ ബ്രേക്കിൻ്റെ ഇതും എല്ലാം പെടുത്തിയിട്ട് ചെയിൻ സ്പോക്കറ്റ് കൂടി ഞാൻ പെടുത്തണുണ്ട്, മാറ്റേണ്ടതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ നോക്കിയിട്ട് പറഞ്ഞാൽ മതി, നിങ്ങൾ അപ്രൂവൽ കിട്ടിയാൽ മാത്രമേ നമ്മൾ ചെയ്യുള്ളൂ. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. അതടക്കം എന്ത് കോസ്റ്റ് വരുമെന്ന് നോക്കിയിട്ട് അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഞാൻ വാട്സാപ്പിലിടാം കേട്ടോ. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം.